പുറത്ത് പോയാൽ വെയിൽ കൊണ്ട് മുഖമാകെ കറുത്തു പോകൂലേ? അങ്ങനെ കറുത്ത് കരിവാളിപ്പായിട്ട് എന്തോ പോലെ ഉണ്ടാകും മുഖമൊക്കെ കാണാൻ. അപ്പം നമ്മുടെ മുഖത്ത് വെയിൽ തട്ടിയിട്ടുണ്ടാവുന്ന ആ ഒരു കരിവാളിപ്പുണ്ടല്ലോ, അതെല്ലാം മാറ്റിയെടുക്കാനും മുഖം നല്ല നിറവും തിളക്കവും ഒക്കെ കൂട്ടിയെടുക്കാനൊക്കെ സഹായിക്കുന്ന നല്ലൊരു കിടിലം പാക്കാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നമ്മുടെ അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങൾ മാത്രം മതി ഈ ഒരു പാക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. കിടിലം റിസൾട്ട് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്, അതും ഒരൊറ്റ യൂസിൽ തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഫുള്ളായി കണ്ടിട്ട് ഇതിൽ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുമ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് എൻ്റെ ഈ ഒരു കൊച്ചു ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പം നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോയാലോ, സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. സോ അപ്പോൾ നമുക്ക് പാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് മുൾട്ടാണി മിട്ടിയാണ്. മുൾട്ടാണി മിട്ടി ഏകദേശം എല്ലാവരുടെ വീട്ടിലുണ്ടാകും. സ്കിൻ കെയർ ചെയ്യുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും ഉണ്ടാകും കേട്ടോ. അപ്പോൾ മുൾട്ടാണി മിട്ടി ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫേസിന് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് എടുക്കുക കേട്ടോ. മുൾട്ടാണി മിട്ടി എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും അതുപോലെ ഓൺലൈനിലായിട്ട് വാങ്ങിക്കാൻ കിട്ടും, ചെറിയ ചെറിയ ഷോപ്പുകളിൽ വാങ്ങിക്കാൻ കിട്ടും, എല്ലായിടത്തും വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ അതൊന്ന് വാങ്ങിച്ചിട്ട് വീട്ടിൽ സൂക്ഷിക്കുന്നത് നല്ലതാണ്. നമ്മുടെ ഫേസിൽ വെറുതെ ഒന്ന് വെള്ളം കൊണ്ടൊന്ന് മിക്സാക്കിയിട്ട് ഫേസിലിട്ട് കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് നല്ല റിസൾട്ടാണ് മുൾട്ടാണി മിട്ടിയിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഞാൻ അതിലേക്ക് ചേർത്ത് തക്കാളിയുടെ ആ നീരുണ്ടല്ലോ, പൾപ്പ്, അതാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ മിക്സർ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ച് ജ്യൂസാക്കി എടുക്കാം. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് അതിന് ജ്യൂസ് മാത്രമായിട്ട് അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ചേർക്കാൻ പോകുന്നത് തൈരാണ് കേട്ടോ ചേർക്കാൻ പോകുന്നത്. ഇനി നിങ്ങളുടെ അടുത്ത് തൈരില്ല, പാലാണെങ്കിൽ പാല് ചേർക്കാം, റോസ് വാട്ടർ ഉണ്ടെങ്കിൽ റോസ് വാട്ടർ ചേർക്കാം. ഇനി രണ്ടും ഇല്ലെങ്കിൽ, പാലും തൈരും റോസ് വാട്ടർ ഇല്ലെങ്കിൽ തക്കാളിയുടെ നീരും മുൾട്ടാണി മിട്ടി മാത്രം മതി. ഇനി തക്കാളി ഇല്ലെങ്കിൽ തൈര് മാത്രം മതി, അല്ലെങ്കിൽ പാല് മാത്രം മതി കേട്ടോ. ഏതെങ്കിലും ഒരെണ്ണം മതി. ഞാനിപ്പോൾ മൂന്ന് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. മൂന്നും കൂടി ചേർക്കുമ്പോൾ നമുക്ക് ഒന്നും കൂടി നല്ലൊരു റിസൾട്ടാണ് നമ്മുടെ ഫേസിന് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തതിന് ശേഷമാണ് നമുക്കിത് യൂസ് ആക്കേണ്ടത് കേട്ടോ. യൂസാക്കുക പറഞ്ഞാൽ നമ്മുടെ ഫേസൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്യുക. വാഷ് ചെയ്ത് തുടച്ച് വൃത്തിയാക്കിയിട്ട് ഈ പാക്ക് മുഴുവനായിട്ട് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആയി കഴിഞ്ഞതിന് ശേഷം നമുക്കിത് സാധാരണ വെള്ളത്തിൽ ഇത് കഴുകിക്കളയാം കേട്ടോ. ഈ പാക്ക് നിങ്ങൾക്ക് ഡെയിലി യൂസ് ആക്കാം കേട്ടോ. ഡെയിലി ദിവസവും യൂസ് ആക്കാൻ പറ്റും. നല്ല റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. ഇനി ഡെയിലി യൂസ് ആക്കാൻ പറ്റാത്തവരാണെങ്കിൽ നിങ്ങൾക്കിത് ഒന്നരാടം ഇടവിട്ട് യൂസ് ആക്കുക, അല്ലെങ്കിൽ ആഴ്ചയിൽ മൂന്ന് തവണയെങ്കിലും യൂസ് ആക്കുക. അപ്പം നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടും. എപ്പോഴെങ്കിലും ഒരു തവണയോ രണ്ട് തവണയോ യൂസാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല കേട്ടോ. നമുക്ക് കിട്ടിയ റിസൾട്ടും കൂടി അത് രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും പോയി കിട്ടും കേട്ടോ.
ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ഇത് തേച്ചിട്ട് റിസൾട്ട് പെട്ടെന്ന് കിട്ടുന്നില്ല എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ നമുക്ക് റിസൾട്ട് കിട്ടണമെങ്കിൽ നമ്മൾ ഇതിൽ പറയുന്ന പോലെ തന്നെ യൂസ് ആക്കണം, എന്നാലേ റിസൾട്ട് കിട്ടുള്ളൂ. എപ്പോഴെങ്കിലും യൂസ് ആക്കി കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടില്ല. ഇത് കെമിക്കൽസ് ഇല്ലാത്ത വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ള homemade പാക്കാണ് കേട്ടോ. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിയിട്ട് കെമിക്കൽസ് ഉള്ളത് ഉപയോഗിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടും. അത് കെമിക്കൽസ് ആയതുകൊണ്ടാണ്. ഇത് കെമിക്കൽസ് ഇല്ലാത്ത നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ കൊണ്ടായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒരു മസാജൊക്കെ കൊടുക്കുക കേട്ടോ. മസാജൊക്കെ കൊടുത്ത് നമുക്കൊരു ഏകദേശം ഇരുപത് മിനിറ്റ് ഒക്കെ കഴിയുമ്പോഴേക്കും നമുക്കത് നല്ല ഡ്രൈ ആയി കിട്ടും. ഡ്രൈ ആയി കിട്ടിയതിന് ശേഷം നമുക്ക് സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്, കഴുകിക്കളഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ റിസൾട്ടിനെ പറ്റി അറിയണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye, thank you.